എന്താണ്? നിക്കാഹിന് മുമ്പ് തന്നെ ബന്ധങ്ങൾ തുടങ്ങുന്നു, ഫോൺ വിളിയിലൂടെ ആരംഭിക്കുന്നു. നിക്കാഹിന്റെ പേരിലാണെങ്കിലും എന്തൊക്കെ പേക്കൂത്തുകളും മാമൂലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമാണ് കല്യാണവും നിക്കാഹും എന്നാണെന്ന് തീരുമാനിക്കേണ്ട ദിവസമാണ്. ആ ദിവസം തന്നെ നിശ്ചയമുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് സാധന സാമഗ്രികളുമായി കൊട്ടയും പൂവും തലയിൽ വെച്ചുകൊണ്ട് വരി വരിയായി റാലിയായി വീട്ടിലേക്ക്, പെണ്ണിന്റെ വീട്ടിലേക്ക് വരുന്നു വരന്റെ വീട്ടുകാർ. എന്നിട്ട് പെണ്ണിന് സമ്മാനിക്കുന്നു, കൂടെ മൊബൈൽ ഫോണും സമ്മാനിക്കുന്നു. മൊബൈൽ ഫോണിലൂടെ കോളുകളാകുന്നു, ചാറ്റിങ്ങുകളാകുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ആ ബന്ധം ഹറാമിന്റെ തുടക്കമാണ്. കല്യാണത്തിന്റെ ദിവസം നിസ്കാരല്ലേ പലർക്കും. നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വുളു എടുത്താലും മേക്കപ്പ് പോവൂലേ, ലിപ്സ്റ്റിക് പോവും. ആളുകളെ കൊണ്ടുവന്ന് വലിയ സംവിധാനങ്ങളുമായി കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ച ഒരു മേക്കപ്പും ഭംഗിയാക്കലുമെല്ലാമാണ്. അത് പോയാൽ നിസ്കാരത്തെക്കാൾ വലുതാണ് ആ മേക്കപ്പും സംവിധാനങ്ങളുമെല്ലാം. അപ്പൊ പിന്നെ അന്ന് നിസ്കാരമില്ല. നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കേണ്ട ദിവസം താൽക്കാലികമായ ഒരു ജീവിതമല്ലല്ലോ. ഈ ജീവിതത്തിൽ നമ്മൾ എത്ര ആർഭാടവും സന്തോഷവുമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സന്തോഷം നമ്മുടെ ദമ്പതികളുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നവൻ, മവദ്ദത്തിട്ട് കൊടുക്കുന്നവൻ, റഹ്മത്തിട്ട് കൊടുക്കുന്നവൻ പടച്ച റബ്ബാണ്. സോഷ്യൽ മീഡിയ കാലമാണ്. മക്കളെ ഇസ്ലാമികമായി വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മുഅ്മിനീങ്ങളായ ഓഡിയൻസിനോട് ഞാൻ പറഞ്ഞപ്പോൾ അതിനടിയിൽ വരുന്ന കമന്റുകൾ വായിച്ചാൽ എത്രത്തോളം അസഹിഷ്ണുക്കളാണ് ഇസ്ലാമിക വിരുദ്ധർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലര് പറയും, പുതിയ കാലമല്ലേ, മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ പറയുന്നതനുസരിക്കുന്നില്ല, പുതിയ കാലമല്ലേ, സാഹചര്യങ്ങൾ അങ്ങനെയാണല്ലോ, എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ മക്കളല്ല അടിസ്ഥാനപരമായി പ്രശ്നമുള്ളത്, നമ്മുടെ പ്രശ്നമാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടാൽ ഒരൊറ്റ മക്കളും വഴികേടിലായി പോകൂല. അതിലാദ്യത്തെ മർഹല ഏതാണ്? ആദ്യത്തെ മർഹല എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള നമ്മുടെ സമീപനങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. കുട്ടികൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് അൽ-ലുഖ്മത്തുൽ ഹലാൽ. ഹലാലായ ഭക്ഷണം മാത്രമേ നമ്മുടെ അകത്തേക്ക് കടക്കാൻ പാടുള്ളൂ. ഒരുപാട് സ്വാലിഹീങ്ങളും അഇമ്മത്തിന്റെയുമെല്ലാം ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെയൊക്കെ ആദ്യത്തെ തർബിയത്ത് വറാഉ കുല്ലി സാലിഹിൻ സാലിഹ. എല്ലാ സ്വാലിഹീങ്ങളുടെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോഴും അവരൊക്കെ മഹാന്മാരും വിജയികളും ആക്കിയെടുത്ത സ്വാലിഹത്തായ ഒരു കരം അതിന്റെ ബാക്കിലുണ്ടാവും, ഒരു കൈയുണ്ടാവും. അത് മുഹീദ്ദീൻ ശൈഖിനെയാണെങ്കിലും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെയാണെങ്കിലും ഇമാം അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഏത് മഹത്തുക്കളെടുത്ത് പരിശോധിച്ചാലും ആ മഹത്തുക്കളെയെല്ലാം മഹാന്മാരാക്കിയതിൽ അവരുടെ ഉമ്മമാരുടെ പങ്ക് വലിയ പങ്കായിരിക്കും, ഉപ്പമാരുടെ പങ്ക് വലിയ പങ്കായിരിക്കും. സലഫുസാലിഹീങ്ങളായ ആളുകൾ അവർ ജോലിക്ക് പോകുന്ന സമയത്ത് അവരുടെ ഭാര്യമാർ വിളിച്ചു പറയും, ഓ പ്രിയതമാ, വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഹലാലല്ലാത്തത് കൊണ്ടുവരരുത്, എനിക്കും മക്കൾക്കും ഹറാം ഭക്ഷിപ്പിക്കരുതെന്ന് വിളിച്ചു പറയുന്ന ഭാര്യമാർ അകത്തേക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാകണം എന്ന ശാഠ്യവും എന്ന തീരുമാനവും നമുക്കുണ്ടാകണം. മക്കളങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാനബത മിനൽ ഹറാമി ഹറാം, ഹറാമിൽ നിന്ന് വളർന്നു വരുന്നത് ഹറാമല്ലാതെ പിന്നെന്ത് ഉൽപ്പന്നമാണതായി തീരുക? ഹറാമാണതിന്റെ സ്രോതസ്സെങ്കിൽ അത് വളർന്നു വന്ന് വലുതായി തീരുന്നതും ഹറാമിൽ തന്നെയാണെന്നതിൽ സംശയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത്, ഭാര്യമാർക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാകണം, നമ്മൾ ഭക്ഷിക്കുന്നത് ഹലാലാകണം. ഹറാം അകത്തേക്ക് കയറ്റി, പലിശ അകത്തേക്ക് കയറ്റി, ഹറാമായ ഭക്ഷണം കഴിച്ച് എല്ലാ നിലയിലും ഹറാമുമായി ബന്ധപ്പെട്ട് ആ ഹറാമായ രക്തമാണ് അതിലുണ്ടാകുന്ന ബീജത്തിലൂടെയാണ് സന്താനോൽപാദനം നടക്കുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന മക്കള് ഹറാം പിറന്നുപോയാൽ അതിനുത്തരവാദി മക്കള് മാത്രമാണോ? നമുക്കും അതിൽ ഉത്തരവാദിത്തമുണ്ടല്ലോ, നമ്മളും അതിന്റെ ഉത്തരവാദിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഭക്ഷിക്കുന്നതും മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നതും വളരെ ഗൗരവത്തോടെ ഹലാല് മാത്രമാകണം എന്ന തീരുമാനവും നിശ്ചയദാർഢ്യവും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതാണ് ഒന്നാമത്തെ കാര്യം. പ്രസവത്തിന് മുമ്പ് തന്നെ, മക്കളുണ്ടാക്കുന്നതിന്റെ മുമ്പ് തന്നെ, സന്താനോൽപാദനം ആഗ്രഹിക്കുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ ഹലാലാണ് ഭക്ഷിക്കുന്നത്, നമ്മുടെ ഭാര്യ കഴിക്കുന്നത് ഹലാലാണ്. ആരുടെയും സ്വത്തും മുതലും നമ്മൾ അപഹരിച്ചിട്ടില്ല. ഒരു സ്വത്തും അന്യായമായി ഞാൻ അകത്തേക്ക് കടത്തുന്നില്ല. അറുത്തത് മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ, ചത്തതൊന്നും ഞാൻ തിന്നുന്നില്ല എന്നുള്ള തീർച്ചയും ഉറപ്പും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അപ്പോഴേ ഹറാമ് നിന്ന് മുക്തമായ ഹലാലായ നിലക്കുള്ള ഒരു ബന്ധം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാവുകയുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, ഭാര്യ ഭർത്താക്കന്മാർ ബന്ധത്തിലേർപ്പെടുമ്പോൾ ബിസ്മി ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്ർ ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പല ഗ്രന്ഥങ്ങളിലും കാണാം. ബിസ്മിയുടെ മഹത്വം വ്യാഖ്യാനിക്കുന്നിടത്ത് ഇആനത്തു ത്വാലിബീനിൽ ഇമാം സയ്യിദുൽ ബക്രി തങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഹദീസിലുണ്ട്. എന്താ പറയുന്നത്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധത്തിലേർപ്പെടുന്നു, പക്ഷേ വലം യുസമ്മില്ലാ, അള്ളാഹുവിനെ ബിസ്മി ചൊല്ലിയില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാതെയാണ് അവർ ബന്ധത്തിലേർപ്പെടുന്നതെങ്കിൽ ഇൻതവ ശൈത്താനു ഫീ ഇഹ്ലീലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, അവരുടെ ലിംഗത്തിൽ പിശാച് ചുരുണ്ടുകൂടുന്നു. വജാമഅ മഅഹു, അവനോടൊന്നിച്ച് പിശാച് ബന്ധത്തിലേർപ്പെടുന്നു. അതിലുണ്ടാകുന്ന സന്താനത്തിന് പിശാചിനു കൂടി പങ്കാളിത്തമുണ്ടാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മി ചൊല്ലണം, പൈശാചികത കടന്നു വരാൻ പാടില്ല. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മിമ്മാ റസഖ്തന. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധത്തിലേർപ്പെടുമ്പോൾ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റാണ്. പടച്ചോനെ, പിശാചിൽ നിന്ന് ഞങ്ങളെ വിദൂരത്താക്കണം, അതുപോലെ ഞങ്ങൾക്ക് നൽകുന്ന സന്താനങ്ങളെയും പിശാചിൽ നിന്ന് വിദൂരത്താക്കണം എന്ന് ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചതാണ്. നമ്മുടെ സന്താനങ്ങളിൽ പിശാചിന് പങ്കുണ്ടാകാൻ പാടില്ല. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ തിന്നുന്ന സമയത്തും ബിസ്മി ചൊല്ലിക്കൊണ്ട് തിന്നണം. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷിക്കുന്നിടത്ത് പിശാചിന് പങ്കുണ്ടാകും. ആ ഭക്ഷണത്തിൽ പിശാച് പങ്കുചേർന്നാൽ തിന്നുന്നതിൽ ബറക്കത്തുണ്ടാകൂല. അതുപോലെ സന്താനങ്ങളിലും പൈശാചികത കടന്നു വരാൻ പാടില്ല. ബിസ്മി ചൊല്ലണം, ദിക്ർ ചൊല്ലണം. ആ സമയത്തുള്ള ചിന്ത നന്നാവണം. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സന്താനോൽപാദനത്തിന്റെ സമയത്തുള്ള നമ്മുടെ ചിന്തകൾക്ക് പോലും മക്കളുടെ സ്വഭാവത്തിൽ സ്വാധീനമുണ്ടെന്നാണ്. നമ്മൾ മക്കളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഭാര്യ ഭർത്താക്കന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന നമ്മുടെ ചിന്തകൾ, ആ ചിന്തകൾക്ക് പോലും മക്കളുടെ സ്വഭാവ രൂപീകരണത്തിൽ സ്വാധീനമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ ആലോചനകൾ നന്നാവണം, നല്ല സാഹചര്യങ്ങൾ വേണം, നല്ല പരിസരം വേണം, നല്ല മാനസികമായ തയ്യാറെടുപ്പുണ്ടാകണം.
അത് സന്താനങ്ങൾ ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഹറാമിൽ തുടങ്ങുന്ന ബന്ധങ്ങൾ, ഹറാമായ ബന്ധങ്ങൾ. ഇന്നെന്താണ്? നിക്കാഹിന് മുമ്പ് തന്നെ ബന്ധങ്ങൾ തുടങ്ങുന്നു, ഫോൺ വിളിയിലൂടെ ആരംഭിക്കുന്നു. നിക്കാഹിന്റെ പേരിലാണെങ്കിലും എന്തൊക്കെ പേക്കൂത്തുകളും മാമൂലുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിശ്ചയമാണ് കല്യാണവും നിക്കാഹും എന്നാണെന്ന് തീരുമാനിക്കേണ്ട ദിവസമാണ്. ആ ദിവസം തന്നെ നിശ്ചയമുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് സാധന സാമഗ്രികളുമായി കൊട്ടയും പൂവും തലയിൽ വെച്ചുകൊണ്ട് വരി വരിയായി റാലിയായി വീട്ടിലേക്ക്, പെണ്ണിന്റെ വീട്ടിലേക്ക് വരുന്നു വരന്റെ വീട്ടുകാർ. എന്നിട്ട് പെണ്ണിന് സമ്മാനിക്കുന്നു, കൂടെ മൊബൈൽ ഫോണും സമ്മാനിക്കുന്നു. മൊബൈൽ ഫോണിലൂടെ കോളുകളാകുന്നു, ചാറ്റിങ്ങുകളാകുന്നു. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ആ ബന്ധം ഹറാമിന്റെ തുടക്കമാണ്. അവിടെ കാണാൻ പാടില്ല, ഫോൺ വിളിക്കാൻ പാടില്ല, ചാറ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിയമമെന്നിരിക്കെ ചാറ്റ് ചെയ്യണമോ, കൂടെ കൊണ്ടുപോകണമോ, പരസ്പരം കാണണമോ, നിക്കാഹ് ചെയ്തു കൊടുത്തോളൂ. വാപ്പാക്ക് കൈ പിടിച്ചു കൊടുത്തുകൊണ്ട് അങ്കഹത്തുക വസവ്വജുതുക എന്ന് പറഞ്ഞ് മകളെ കെട്ടിച്ചു കൊടുത്താൽ അത് ഹലാലായ ബന്ധമാകുമല്ലോ. നിശ്ചയം എന്ന പേര് പറഞ്ഞിട്ട് ഫോൺ കൊടുത്ത് ഇങ്ങനെ വേണ്ടാത്തരങ്ങൾ നടക്കുമ്പോൾ ആ ബന്ധത്തിന്റെ തുടക്കം അത് ഹലാലായ തുടക്കമല്ല, പകരം അത് ഹറാമിന്റെ തുടക്കമാണ്. ആ ഹറാമായ തുടക്കങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടത് ഹലാലാകണമോ? ഉത്തരവാദിത്തം നമുക്കുമില്ലേ? മക്കളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് നമുക്ക് മാറി നിന്ന് കൈകൊഴുകി കളയാൻ കഴിയുമോ? ഈ ബന്ധം തുടങ്ങിയാലല്ലേ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും നന്നായി കിട്ടുകയുള്ളൂ. ഹലാലായ നിലക്കുള്ള ബന്ധങ്ങളാകേണ്ടയോ? ഹലാലാകണം. അപ്പൊ ബന്ധങ്ങൾ തുടങ്ങുന്നത് തന്നെ പവിത്രമായി. എത്ര നല്ല ബന്ധങ്ങളാണ്. ഇന്നൊരു വീട്ടിലും കല്യാണത്തിന് ചെല്ലാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. നല്ല ഹാജിയര വീടാണ്, അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ വീടാണ്, ദീനുള്ളവരെന്ന് പറയുന്നവരുടെ വീടാണ്. വീട്ടിൽ കല്യാണത്തിന് ചെന്നാൽ സ്റ്റേജിൽ കെട്ടിയിട്ട് പുതിയണ്ണും പുതിയാപ്പളയും സ്റ്റേജിലുണ്ടാവും. എന്നിട്ട് കല്യാണത്തിന് വരുന്ന എല്ലാ ആളുകളും അന്യ സ്ത്രീയാകുന്ന ഈ പെണ്ണിനെ പ്രദർശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അവരോട് കൂടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുക. അതൊരു ചടങ്ങ്. ദീനി എന്ന് പറയുന്ന വലിയ വലിയ ഹാജിയാന്മാരുടെയും വലിയ ദീനി എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെയും വീട്ടിൽ പോലും ഈ ഒരു സംസ്കാരം വന്നുപോയിട്ടുണ്ടെങ്കിൽ പവിത്രമായ ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന സമയം എന്തിനാണ് നമ്മൾ ഹറാമ് കൂട്ടിക്കലർത്തുന്നത്? അത് ചിന്താഗതിയാണ്. നമ്മൾ അങ്ങനെ പരിഷ്കൃതരാകണമെങ്കിൽ നമ്മൾ അങ്ങനെ പെണ്ണിനെ സ്റ്റേജിലൊക്കെ കെട്ടിയിട്ട് പ്രദർശിപ്പിക്കണം, എന്നാലേ അതൊരു പവിത്രമായ കല്യാണമായി കണക്കുകൂട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പഴഞ്ചനായി പോകുമെന്ന് നമ്മൾ പോലും ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തേക്ക് നമ്മുടെ സാംസ്കാരിക പരിസരങ്ങൾ മാറിപ്പോയി. നമ്മൾ തീർച്ചപ്പെടുത്തണം, എൻ്റെ വീട്ടിൽ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ മകളെ ഞാൻ എന്തിന് പ്രദർശിപ്പിക്കണം? ഉസ്താദുമാര് വന്നാലും ആര് വന്നാലും അതാ സ്റ്റേജിൽ ഒരു ചടങ്ങ് നടക്കുന്നു, മകളുടെ പ്രദർശനം. അണിഞ്ഞൊരുങ്ങി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് അണിഞ്ഞൊരുങ്ങുന്നത്. മൈക്കപ്പിന്റെയും അതുപോലെ വസ്ത്രവിധാനങ്ങളുടെയുമെല്ലാം ആർഭാടങ്ങളും അതുപോലെ വലിയ പണം ചെലവ് ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു വശം അവിടെ വേറെ. ഇസ്രാഫ് ഒരു ഒരു ഭാഗത്ത് വിവാഹത്തിൽ നടക്കുന്ന ഇസ്രാഫുകളൊന്നും വേറെ, അതൊക്കെ പോകട്ടെ, അത് കുടുംബവുമായി നമ്മൾ കണക്ട് ചെയ്യാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഹലാലായ നിലക്ക് തുടങ്ങേണ്ട ഒരു ജീവിതം ഈ പ്രദർശനത്തിലൂടെ പ്രകടനത്തിലൂടെ തുടങ്ങുമ്പോൾ അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനും അത് പൊരുത്തമുണ്ടാകുമോ? വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നെന്താണ്? ഖൈറായ നിലക്കുള്ള സന്താനങ്ങൾ അതിലൂടെ ഉണ്ടായിത്തീരലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്, ഖൈറായ നിലക്കുള്ള സന്താനങ്ങൾ ആ ബന്ധത്തിലൂടെ ഉണ്ടാകണം. കല്യാണത്തിന്റെ ദിവസം നിസ്കാരല്ലേ പലർക്കും. നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വുളു എടുത്താലും മേക്കപ്പ് പോവൂലേ, ലിപ്സ്റ്റിക് പോവും. ആളുകളെ കൊണ്ടുവന്ന് വലിയ സംവിധാനങ്ങളുമായി കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ച ഒരു മേക്കപ്പും ഭംഗിയാക്കലുമെല്ലാമാണ്. അത് പോയാൽ നിസ്കാരത്തെക്കാൾ വലുതാണ് ആ മേക്കപ്പും സംവിധാനങ്ങളുമെല്ലാം. അപ്പൊ പിന്നെ അന്ന് നിസ്കാരമില്ല. നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കേണ്ട ദിവസം ഇത് താൽക്കാലികമായ ഒരു ജീവിതമല്ലല്ലോ. ഈ ജീവിതത്തിൽ നമ്മൾ എത്ര ആർഭാടവും സന്തോഷവുമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സന്തോഷം നമ്മുടെ ദമ്പതികളുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നവൻ, മവദ്ദത്തിട്ട് കൊടുക്കുന്നവൻ, റഹ്മത്തിട്ട് കൊടുക്കുന്നവൻ പടച്ച റബ്ബാണ്. സമ്പത്തിന്റെ ഗരിമകളിൽ ഒരു കുടുംബവും ഐശ്വര്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. ദാരിദ്ര്യമുള്ളിടത്ത് പരസ്പരം ഹൃദയത്തിന്റെ ഐക്യവും സ്നേഹവും അനുഭവിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട്. അതേ സമയത്ത് സമ്പന്ന കുടുംബത്തിൽ തന്നെ ഭർത്താവിന്റെ പീഡനങ്ങളും ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യതകൾ കൊണ്ടും കരഞ്ഞു ജീവിതം തീർക്കുന്ന എത്രയോ പെൺകുട്ടികളെയും നമുക്ക് കാണാം. സമ്പത്തിന്റെ ആർഭാടത്തിന്റെ മാനദണ്ഡങ്ങളല്ല ജീവിതത്തിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും നിർണയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ മഹബത്തും ഈ മവദ്ദത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ദമ്പതികളുടെ കൽബിലിട്ട് കൊടുക്കണം. വേറെ ആൾക്കിട്ട് കൊടുക്കാൻ കഴിയില്ല.
നല്ലൊരു തുടക്കം തുടങ്ങേണ്ടതിന് പകരം ആർഭാടകരമായ തുടക്കം, നിസ്കാരമില്ലാത്ത തുടക്കം, ഹറാമായ തുടക്കം. നഊദുബില്ലാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവര്, വിവാഹപ്രായമെത്തിയവർ, ചെറുപ്പക്കാർ, അങ്ങനെ ബന്ധം സ്ഥാപിക്കണോ? നിക്കാഹ് ചെയ്യണം. ആദ്യം നിക്കാഹ് ചെയ്തോളൂ, അതിന് കുഴപ്പമില്ല. കാരണം ഇസ്ലാമികമായി നിക്കാഹാണ് കല്യാണത്തിന്റെ മാനദണ്ഡം. നിക്കാഹ് ചെയ്താൽ പരസ്പരം സംസാരിക്കാം, കാണാം. അല്ലാതെ നമുക്ക് കാണാനും ബന്ധപ്പെടാനുമുള്ള അവകാശം തരുന്നില്ല പരിശുദ്ധ ദീൻ. നിക്കാഹില്ലാത്ത കാലത്തോളം അവരന്യരാണ്, നമ്മളും അന്യരാണ്. അപ്പൊ അത് നല്ല ഗൗരവത്തിൽ നമ്മൾ അതിനെ കാണണം.